നമസ്കാരം. മിനിഞ്ഞാന്ന്, അതായത് ഓഗസ്റ്റ് 16-ാം തീയതി kerala ഹൈക്കോടതി ഹാളിൽ ഒരു പരിപാടി നടന്നിരുന്നു. അതായത് SC ST വിഭാഗങ്ങളുടെ കേസുകൾ പരിഗണിക്കുന്നതിനുള്ള പ്രത്യേക കോടതിയുടെ ഉദ്ഘാടനം pinarayi vijayan, kerala ത്തിൻ്റെ മുഖ്യമന്ത്രി pinarayi vijayan ഉദ്ഘാടനം ചെയ്യുന്നു. kerala ത്തിലെ ഡിജിറ്റൽ കോർട്ടുകളുടെ ഉദ്ഘാടനം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് DY Chandrachud ഉദ്ഘാടനം ചെയ്യുന്നു. ഇതായിരുന്നു പരിപാടി. എന്നാൽ അവസാന നിമിഷം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഈ പരിപാടിയിൽ നിന്ന് പിന്മാറി. അദ്ദേഹത്തിന് അസുഖം കാരണം ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിയില്ല എന്നുള്ള ഒരു കാരണമാണ് അസൗകര്യമായി അറിയിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ പരിപാടിയിൽ പങ്കെടുത്തിട്ടില്ല. എന്നാൽ ഡൽഹിയിലുള്ള ഇതുമായി ബന്ധപ്പെട്ടവർ തന്നെ പറയുന്നത് അദ്ദേഹം പങ്കെടുക്കാത്തത് ഈ ഒരു കാരണമായി പറഞ്ഞെന്നേയുള്ളൂ, അദ്ദേഹം പങ്കെടുക്കാത്തതിന് മറ്റു ചില കാരണങ്ങൾ ഉണ്ട് എന്നാണ്. അതുതന്നെയാണ് നമുക്കും പറയാനുള്ളത്. അതായത് അദ്ദേഹം പങ്കെടുക്കാത്തത് മുഖ്യമന്ത്രി പിണറായി വിജയനുമായി വേദി പങ്കിടാൻ അദ്ദേഹം തയ്യാറല്ല എന്നതുകൊണ്ട് മാത്രമാണ്. അദ്ദേഹം, അതായത് pinarayi vijayan ഉൾപ്പെട്ട lavlin case justice DY Chandrachud ആണ് പരിഗണിക്കുന്നത്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് പരിഗണിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ 10-40 തവണകളായി ഈ ഒരു lavlin case ഓരോ കാരണങ്ങൾ പറഞ്ഞ് സുപ്രീം കോടതിയിൽ മാറ്റി മാറ്റി വയ്ക്കുകയാണ്. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതിയിൽ ഇപ്പോൾ ജനങ്ങളുടെ കണ്ണിൽ ഈ ഒരു lavlin case ഇങ്ങനെ മാറ്റി വയ്ക്കുന്നതോടുകൂടി ഒരു സംശയദൃഷ്ടിയിലുമാണ്. അപ്പോൾ ഇക്കാര്യം പലരും പരാതികളായും മറ്റും ചീഫ് ജസ്റ്റിസിൻ്റെ അടുക്കൽ എത്തിച്ചിരുന്നു. ഇതിൻ പ്രകാരമാണ് അദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ പരിശോധിച്ചതിന് ശേഷം ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നില്ല, ഞാൻ പങ്കെടുക്കാത്തത് ഈ കാരണം കൊണ്ടാണ് എന്ന് പറഞ്ഞാൽ അതൊരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയെ അപമാനിക്കുന്ന തരത്തിലുള്ളതായി പോകുമോ എന്നുള്ള അദ്ദേഹത്തിൻ്റെ ഒരു മാന്യത കൊണ്ട് അദ്ദേഹം പറഞ്ഞത് എനിക്ക് അസുഖമാണ്, അതുകൊണ്ട് പങ്കെടുക്കാൻ കഴിയില്ല എന്നാണ്. അതുമായി ബന്ധപ്പെട്ടവർ ഇങ്ങനെയാണ് പറഞ്ഞു കേൾക്കുന്നത്. എന്തായാലും ജസ്റ്റിസ് DY Chandrachud ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്തിട്ടില്ല. പക്ഷേ kerala ത്തിലെ മാധ്യമങ്ങൾ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. മറ്റൊരു മാധ്യമങ്ങളും ഇക്കാര്യങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇതുപോലൊരു പരിപാടി നടക്കുന്നതായിട്ടൊന്നും മുഖ്യധാരാ മാധ്യമങ്ങളിലൊന്നും വലുതായി കണ്ടില്ല. പ്രതിയെന്ന് ആരോപിക്കപ്പെടുന്ന, എപ്പോഴും മുഖ്യമന്ത്രി pinarayi vijayan പ്രതിസ്ഥാനത്തു തന്നെയാണ്. ലാവലിൻ കേസിലെ 9ാം പ്രതിയോ മറ്റോ ആണ് അദ്ദേഹം, പ്രതിസ്ഥാനത്തു തന്നെയാണ്. അതുകൊണ്ട് തന്നെ താൻ പരിഗണിക്കുന്ന ഒരു കേസിൽപ്പെട്ട പ്രതി അദ്ദേഹവുമായി അദ്ദേഹം എത്ര ഉന്നതനായിരുന്നാലും, ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നാലും അല്ലെങ്കിൽ അതിനു മുകളിലുള്ള ആളായിരുന്നാലും അദ്ദേഹവുമായി വേദി പങ്കിടുന്നതിന് ഒരിക്കലും ഒരു ധാർമ്മിക ബോധമുള്ള, നിയമത്തെ ബഹുമാനിക്കുന്ന ഒരു നീതിമാനായ ഒരു ന്യായാധിപൻ ഒരിക്കലും തയ്യാറാകില്ല. അതുതന്നെയാണ് ഈ പറയുന്ന ജസ്റ്റിസ് DY ചന്ദ്രചൂഡും ചെയ്തത്. പക്ഷേ kerala ത്തിലെ സ്ഥിതി ഇതല്ല. മുഖ്യമന്ത്രിയുടെ വിരുന്നിൽ ലോകായുക്തയിലെ ജഡ്ജിമാർ പങ്കെടുത്തിരുന്നു. അത് ഇതോടൊപ്പം കൂട്ടി വായിക്കണം. കാരണം ലോകായുക്തയിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് വകമാറ്റി ചെലവഴിച്ചു എന്നുള്ളൊരു ഹർജി നിലനിൽക്കുമ്പോഴാണ്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള വിധി മുഖ്യമന്ത്രിക്ക് അനുകൂലമായി വന്നതിൽ ജനങ്ങൾ പലയിടങ്ങളിൽ നിന്നും പല മേഖലകളിൽ നിന്നും നിയമവിദഗ്ധർ വരെ സംശയം പ്രകടിപ്പിച്ചിരുന്ന ഒരു ഘട്ടത്തിലാണ് മുഖ്യമന്ത്രിയുടെ വിരുന്നിൽ ഈ പറയുന്ന ലോകായുക്തയിലെ പിണറായി വിജയൻ്റെ കേസ് പരിഗണിച്ച രണ്ട് ന്യായാധിപന്മാർ പങ്കെടുത്തത് എന്നുകൂടി ഓർക്കണം. അവിടെയാണ് നമ്മൾ DY ചന്ദ്രചൂഡിൻ്റെ മഹത്വം തിരിച്ചറിയേണ്ടത്. അദ്ദേഹം വളരെ മാന്യമായി തന്നെ, എന്നാൽ ഈ കാര്യങ്ങളൊക്കെ മറ്റാർക്കും ദോഷം വരരുത്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് ഒരു നാണക്കേടുണ്ടാവരുത്. മുഖ്യമന്ത്രിക്ക് ഒരു നാണക്കേടുണ്ടായാൽ അത് സംസ്ഥാനത്തിനും നാണക്കേട് തന്നെയാണ്. കാരണം kerala ത്തിൻ്റെ മുഖ്യമന്ത്രി ലാവലിൻ കേസിൽ പ്രതിയാണ്. അതുകൊണ്ട് അദ്ദേഹവുമായി വേദി പങ്കിടാൻ ഞാൻ തയ്യാറല്ല എന്ന് സുപ്രീം കോടതി, രാജ്യത്തെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസ് പറഞ്ഞാൽ അവിടെ കേരളം മുഴുവനാണ് അപമാനിതരാകുന്നത്. അപ്പോൾ ഇക്കാര്യം കേരളം ഇങ്ങനെ നാണം കെടും എന്നുള്ളൊരു കാര്യം കൃത്യമായും DY Chandrachud മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം മുഖ്യമന്ത്രി പിണറായി വിജയനുമായി വേദി പങ്കിടാത്തത്. എന്തായാലും മലയാളത്തിലെ മാധ്യമങ്ങളൊന്നും, മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും ഇക്കാര്യം അറിഞ്ഞില്ല. DY Chandrachud ഇങ്ങനെയൊരു പരിപാടിയിൽ നിന്ന് ഒഴിഞ്ഞതോ മുഖ്യമന്ത്രി pinarayi vijayan ഈ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്തതോ ആയ കാര്യങ്ങളൊന്നും വലിയ രീതിയിൽ വാർത്തകളായി വന്നിട്ടില്ല. എന്തായാലും 41-ാമത്തെ തവണയെങ്കിലും lavlin case supreme കോടതിയിൽ പരിഗണിക്കപ്പെടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, അങ്ങനെ പ്രത്യാശിക്കാം.